ഈ 51 വെട്ടിൻ്റെ കാര്യത്തിലായാലും എല്ലാവർക്കും അറിയാം ഇതാരാ ചെയ്തതെന്ന്. ചെയ്യാത്തവരും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അവരുടെ എല്ലാം കുടുംബങ്ങളുടെ അവസ്ഥയും നമ്മുടെ ഹൃദയം നനയിപ്പിക്കണം. അവർ പറയുന്നത് വെറും നുണയാണെന്ന് നമുക്കങ്ങ് തള്ളിക്കളയാനൊക്കത്തില്ല.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മക്കളുള്ള എല്ലാ അച്ഛനമ്മമാരെയും സിദ്ധാർത്ഥിൻ്റെ മരണം വേദനിപ്പിക്കുന്നുവെന്ന് sureshgopi പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. അവരുടെ അച്ഛനമ്മമാരെ ഓർത്ത് ഇപ്പോൾ സങ്കടപ്പെടാനേ എനിക്ക് കഴിയുന്നുള്ളൂ. അവരെന്ത് തെറ്റ് ചെയ്തു എന്ന് കേരളത്തോട് ചോദിക്കുകയാണ് sureshgopi. ഇനി ഒരു കുഞ്ഞിനും ഇങ്ങനെയൊരു ഗതി വരരുത്, ഒരു കുടുംബത്തിനും ഇങ്ങനെയൊരു വേദന അനുഭവിക്കാൻ ഇടവരരുത്. ഓടിച്ചിട്ട് കൊല്ലുകയും എറിഞ്ഞു കൊല്ലുകയും ചെയ്യുന്ന കാഴ്ചയാണ് പൂക്കോട് കണ്ടതെന്ന് sureshgopi. ഈ സംഭവം CBI അന്വേഷിക്കണമെന്നാണ് sureshgopi പറയുന്നത്. 100% അത് ശരിയാണ്. കേരള പോലീസ് അന്വേഷിച്ചാൽ ആ ക്രിമിനലുകൾ രക്ഷപ്പെടും. സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളെ സന്ദർശിച്ചതിന് ശേഷം sureshgopi ചോദിച്ചു, കേരള സർക്കാരിന് ഒന്നും ഒളിക്കാനും മറയ്ക്കാനുമില്ലെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസിയെ ഈ അന്വേഷണം ഏൽപ്പിക്കുന്നില്ല? സിദ്ധാർത്ഥിനെ എങ്ങനെ ക്രൂരമായി കൊലപ്പെടുത്തി എന്നതിൻ്റെ വിശദമായ നിരവധി റിപ്പോർട്ടുകൾ നമ്മൾ നൽകിക്കഴിഞ്ഞു. ഇനി ഒരു കാര്യം മാത്രമാണ് കേരളത്തിൻ്റെ പൊതുമനസാക്ഷിയോട് നമുക്ക് പറയാനുള്ളത്. ഈ കേസ് അടിയന്തരമായി CBIയെ ഏൽപ്പിക്കണം. ഇന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇക്കാര്യം ആവർത്തിച്ചു പറഞ്ഞു. കൊടും ക്രിമിനലുകളാണ് നമ്മുടെ കലാലയങ്ങളെ നിയന്ത്രിക്കുന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ ചെയ്തികൾ നമ്മെ അമ്പരപ്പിക്കും. വൈസ് ചാൻസലറും ഡീനുമൊക്കെ കാട്ടിയത് കുറ്റകരമായ അനാസ്ഥ. രാഷ്ട്രീയ പ്രേതം ബാധിച്ച ഇവരൊക്കെ SFIക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന കാഴ്ചകളാണ് പൂക്കോടും മറ്റ് കലാലയങ്ങളിലുമൊക്കെ നമ്മൾ കാണുന്നത്. ആൾക്കൂട്ട വിചാരണയ്ക്കൊടുവിൽ 130ഓളം വിദ്യാർത്ഥികളുടെ മുന്നിൽ അടിവസ്ത്രം മാത്രമിടിയിപ്പിച്ച് സിദ്ധാർത്ഥിനെ അവർ നിർത്തുന്നു. പിന്നീട് ബെൽറ്റും വയറും ഉപയോഗിച്ച് അവനെ ക്രൂരമായി മർദ്ദിക്കുന്നു. ഒരിറ്റ് ജീവന് വേണ്ടി അവൻ പിടയുന്നു. 3 ദിവസം തുടർച്ചയായി അവനെ ഹോസ്റ്റൽ മുറിയിൽ പൂട്ടിയിട്ട് ഇടവേളകളിൽ മർദ്ദിക്കുന്നു. കോളേജിന്റെ പിന്നിലുള്ള താലിബാൻ കുന്നിലും ഹോസ്റ്റലിന്റെ നടുമുറ്റത്തുമൊക്കെ വെച്ച് നിരവധി തവണയാണ് അവനെ ആൾക്കൂട്ടം മർദ്ദിച്ചത്. ആൾക്കൂട്ടമല്ല, SFIയുടെ ക്രിമിനൽ സംഘം. ഒടുവിൽ 18-ാം തീയതി രാവിലെ അവൻ്റെ ആരോഗ്യനില അല്പമൊന്ന് മെച്ചപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ SFI സംഘം വീണ്ടും അവനെ മർദ്ദിച്ചു. ഉച്ചയ്ക്ക് മർദ്ദനം തുടർന്നു. ഒടുവിൽ അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. ശുചിമുറിയിലെ കയറിൽ നിന്ന് അവനെ താഴെയിറക്കിയത് ഇതേ ക്രിമിനൽ സംഘം തന്നെ. പ്രതികൾ തന്നെയാണ് അവനെ കെട്ടിത്തൂക്കിയതെന്ന് സഹപാഠികൾ പറയുന്നതും അതുകൊണ്ട് തന്നെ. ഡാനിഷ് എന്ന ഒരു വിദ്യാർത്ഥിയാണ് ചതിപ്രയോഗത്തിലൂടെ എറണാകുളത്ത് നിന്ന് അവനെ തിരികെ കോളേജിലേക്ക് വിളിപ്പിച്ചു വരുത്തിയത്. അവൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടിയെ കൊണ്ട് വ്യാജ പരാതി നൽകി ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള നാടകങ്ങൾ.
ഈ നാടകങ്ങൾക്കൊക്കെ കൂട്ടുപിടിച്ചത് SFIയുടെ മുതിർന്ന നേതാക്കളും CPM നേതാക്കളും തന്നെ. ഒടുവിലിപ്പോൾ CPM ഒരു പ്രതിഷേധ കൂട്ടായ്മ പൂക്കോട് സംഘടിപ്പിക്കുന്നു. കോളേജിനെക്കുറിച്ച് അപവാദ കഥകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെയാണ് CPMന്റെ പ്രതിഷേധ കൂട്ടായ്മ. കേസിൽ ഉൾപ്പെട്ട 18 പ്രതികൾ പോലീസ് പിടിയിലായിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തുവന്നു. നാലിടത്ത് വെച്ചാണ് അവർ സിദ്ധാർത്ഥിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനം, തടഞ്ഞുവെക്കൽ, ആത്മഹത്യാ പ്രേരണ എന്നിവയാണ് പ്രതിക്കെതിരെയുള്ള കുറ്റങ്ങൾ. എന്നാൽ ഇവർക്കെതിരെ ഇതുവരെ കൊലപാതക കുറ്റം ചുമത്തിയിട്ടില്ല. റാഗിംഗ് പോലുള്ള നിസ്സാര വകുപ്പുകൾ ഉപയോഗിച്ച് പ്രതികൾക്കെതിരെ കേസെടുക്കുകയും ഒടുവിൽ അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യുകയാകും സർക്കാർ തന്ത്രം. സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നത് തന്നെയാണ് എന്നവന്റെ സഹപാഠികൾ പറയുന്നു. പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ സിദ്ധാർത്ഥിനെ അവർ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയെന്നാണ് ഒരു വിദ്യാർത്ഥിനി പോലും വെളിപ്പെടുത്തിയത്. എന്നിട്ടും എന്തുകൊണ്ടാണ് പ്രതികൾക്കുമേൽ കൊലപാതക കുറ്റം ഇതുവരെ ചുമത്താത്തത്? റിമാൻഡ് റിപ്പോർട്ടിലും മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിന് അല്പമെങ്കിലും പ്രതീക്ഷ നൽകുന്നത് ഗവർണറുടെ ശക്തമായ ഇടപെടലുകൾ തന്നെ. ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർ ഹൈക്കോടതിക്ക് കത്തെഴുതിയത് ഏറെ പ്രതീക്ഷ പകരുന്നു. CBI പോലുള്ള ഏജൻസികൾ അന്വേഷണം ഉടൻ ഏറ്റെടുത്തില്ല എങ്കിൽ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെടും. SFIയുടെ ക്രിമിനൽ സംഘങ്ങൾ ഇനിയും പുറത്തിറങ്ങും. ഇനിയും ഇത്തരം ദുഷ്ടചെയ്തികൾ അവർ ആവർത്തിക്കും. സുൽത്താൻ ബത്തേരിയിലെ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സിദ്ധാർത്ഥിന്റെ വിറങ്ങലിച്ച ശരീരം കിടക്കുമ്പോൾ ആ വൈസ് ചാൻസലർ കാട്ടിയത് ക്രിമിനൽ പ്രവർത്തനങ്ങൾ തന്നെ. കോളേജിന്റെ മാനേജ്മെന്റ് കൗൺസിൽ പിടിക്കാൻ തട്ടിക്കൂട്ടിയ അഭിമുഖ മാമാങ്കത്തിന്റെ തിരക്കിലായിരുന്നു ആ വൈസ് ചാൻസലർ. ക്രിമിനൽ സംഘങ്ങളെക്കാൾ ദുരന്തമാണ് വൈസ് ചാൻസലർ എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ആ വൈസ് ചാൻസലറെ ഗവർണർ സസ്പെൻഡ് ചെയ്തതും. മാനേജ്മെന്റ് കൗൺസിൽ പിടിക്കാനുള്ള വൈസ് ചാൻസലറുടെയും രജിസ്ട്രാറുടെയും ഗൂഢാലോചന. അസിസ്റ്റന്റ് പ്രൊഫസർമാർ മുതൽ പ്രൊഫസർമാർ വരെയുള്ള 100-ലധികം അധ്യാപകരുടെ സ്ഥാനക്കയറ്റത്തിനായി 19-ാം തീയതി മുതൽ 21-ാം തീയതി വരെ വെറ്റിനറി കോളേജിൽ കരിയർ അഡ്വാൻസ് സ്കീം അഭിമുഖം നടത്തിയ വൈസ് ചാൻസലറുടെ പ്രവർത്തനങ്ങൾ നമ്മെ അമ്പരപ്പിക്കും. സിദ്ധാർത്ഥ് മരിച്ച 18-ാം തീയതി ഉച്ച മുതൽ വൈസ് ചാൻസലർ ഡോക്ടർ MR Saseendranath ആ ക്യാമ്പസിലുണ്ട്. എന്നിട്ടും സിദ്ധാർത്ഥിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഹോസ്റ്റൽ അദ്ദേഹം സന്ദർശിച്ചില്ല. പിന്നീട് 19-ാം തീയതി സിദ്ധാർത്ഥിന്റെ മൃതദേഹം കോളേജിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഒരു റീത്തുമായി പരിഹസിച്ചു നിൽക്കുന്ന വൈസ് ചാൻസലർ. 19-ാം തീയതി മുതൽ 3 ദിവസം തുടർച്ചയായി കോളേജിലെ അധ്യാപകരുൾപ്പെടെയുള്ള ജീവനക്കാരെ തന്റെ അഭിമുഖ മാമാങ്കത്തിന്റെ ജോലിക്കായി അദ്ദേഹം നിയോഗിച്ചു. സിദ്ധാർത്ഥിന്റെ മരണകാരണത്തെക്കുറിച്ചോ സിദ്ധാർത്ഥിന് നേരിട്ട കൊടും പീഡനങ്ങളെക്കുറിച്ചോ ഈ വൈസ് ചാൻസലർ അന്വേഷിക്കാൻ ഉത്തരവിട്ടില്ല, അതിന് പിന്നാലെ പാഞ്ഞില്ല. കാരണം SFIയുടെ കൊടും ക്രൂരത ചോദ്യം ചെയ്താൽ ആ വൈസ് ചാൻസലർക്ക് അവിടെ നിലനിൽപ്പുണ്ടാവില്ല.
പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഇത്തരം വൈസ് ചാൻസലർമാരാണ് കേരളത്തിന്റെ കലാലയങ്ങളുടെ ശാപം എന്നുറപ്പിച്ചു പറയണം. സർവകലാശാല വൈസ് ചാൻസലറും രജിസ്ട്രാറുമൊക്കെ പ്രാധാന്യം നൽകിയത് അന്ന് നടക്കുന്ന അഭിമുഖങ്ങളിൽ മാത്രം. 19-ന് സിദ്ധാർത്ഥിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ അതിന്മേൽ ഒരു റീത്ത് സമർപ്പിക്കാൻ ഇവർക്കൊക്കെ ഉളുപ്പില്ലായിരുന്നു എന്ന് ചോദിക്കേണ്ടി വരും. സിദ്ധാർത്ഥിന്റെ മരണത്തെക്കുറിച്ച് ഒരു വാക്ക് മുരടനക്കിയില്ല. എന്തുകൊണ്ടാണ് കുറ്റകരമായ അനാസ്ഥ അദ്ദേഹം തുടർന്നത്? അതുകൊണ്ട് തന്നെ ക്രിമിനൽ പ്രവൃത്തി നടത്തിയ SFI സംഘത്തെ പോലെ തന്നെ ഈ വൈസ് ചാൻസലറും രജിസ്ട്രാറും ഡീനുമൊക്കെ ഈ മരണത്തിൽ ഉത്തരവാദികളല്ലേ? ഫെബ്രുവരി 22-ാം തീയതിയായിരുന്നു മാനേജ്മെന്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് 27-ാം തീയതിയിലേക്ക് മാറ്റിവെച്ച് 19-ാം തീയതി മുതൽ 22-ാം തീയതി വരെ ഒരഭിമുഖ മാമാങ്കം നടത്തി മാനേജ്മെന്റ് കൗൺസിലിലേക്ക് ആളെ കൂട്ടുകയായിരുന്നു ഈ സംവിധാനം ചെയ്തത്. അഭിമുഖം നടത്തി അധ്യാപകരുടെ സ്ഥാനക്കയറ്റം തീരുമാനിച്ചു കഴിഞ്ഞാൽ മാനേജ്മെന്റ് കൗൺസിൽ പിടിച്ചടക്കാം എന്ന് വൈസ് ചാൻസലറും സംഘവും കണക്കുകൂട്ടി. ഇടതുപക്ഷത്തിനു വേണ്ടിയുള്ള ഒരു വിടുപണി. 27-ന് നടന്ന മാനേജ്മെന്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സംഘടനകൾ വിജയിച്ചു. അതാവട്ടെ വൈസ് ചാൻസലറും രജിസ്ട്രാറും തമ്മിൽ നെയ്തെടുത്ത ഈ ഗൂഢാലോചനയിൽ നിന്ന്. അധ്യാപക തസ്തികകൾ കൃത്രിമമായി സൃഷ്ടിച്ചുകൊണ്ടാണ് സർവകലാശാല വിജ്ഞാപനമിറക്കിയത് എന്നത് നേരത്തെയേറെ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഒടുവിൽ മാനേജ്മെന്റ് കൗൺസിലിൽ CPM അനുകൂല സംഘടനകൾക്ക് ഉന്നത വിജയം. ആ വിജയം ആഘോഷിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് സിദ്ധാർത്ഥിന്റെ വിറങ്ങലിച്ച ദേഹം. കോളേജ് ഡീനിന്റെ പണി സെക്യൂരിറ്റി സർവീസല്ല എന്ന അഹങ്കാരത്തോടെ വിളിച്ചു പറയുന്ന ഡീൻ. ഈ ഡീനിനെതിരെ, ഹോസ്റ്റൽ വാർഡനെതിരെ എന്ത് നടപടിയെടുത്തു വൈസ് ചാൻസലർ? ഈ ചോദ്യമാണ് ഇക്കഴിഞ്ഞ ദിവസം ഗവർണർ ഉയർത്തിയത്. സിദ്ധാർത്ഥ് എന്ന യുവാവിനെ കൊടും ക്രൂരമായി SFI സംഘം ആക്രമിച്ചു കൊലപ്പെടുത്തിയതിന്റെ വാർത്തകൾ പുറത്തു വരുമ്പോൾ നിസ്സംഗനായി നിൽക്കുന്ന വൈസ് ചാൻസലർ. ഇത്തരം വൈസ് ചാൻസലർമാർ തന്നെയാണ് നമ്മുടെ കലാലയങ്ങളെ കുരുതിക്കളങ്ങളാക്കി മാറ്റുന്നത്, ഓരോ ഹോസ്റ്റലുകളെയും SFIയുടെ പാർട്ടി ഗ്രാമങ്ങളാക്കി മാറ്റുന്നത്. ഇടിമുറികളും വിചാരണ മുറികളുമൊക്കെ പല ഹോസ്റ്റലുകളിലുമുണ്ട്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള കോളേജ് ലിസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നതും ഇത്തരം വാർത്തകൾ തന്നെ. സിദ്ധാർത്ഥിന്റെ മരണകാരണം കൃത്യമായി പുറം ലോകത്തെത്തിയത് ഗവർണറുടെ ഇടപെടലുകൾ കൊണ്ടുതന്നെ. അതിലപ്പുറം ഈ കേസിന്റെ വിശദാംശങ്ങൾ പുറത്തു പറയാൻ ആ കോളേജിലെ വിദ്യാർത്ഥികൾ മനക്കരുത്തു കാട്ടിയത് അവർക്ക് കിട്ടിയ ആത്മവിശ്വാസത്തിന്റെ പേരിൽ. അതാവട്ടെ പകർന്നു കൊടുത്തത് ചാൻസലർ കൂടിയായ ഗവർണർ തന്നെ. ഇപ്പോൾ sureshgopi അടക്കം പറയുന്നത് CBI അന്വേഷണം ഏറ്റെടുക്കണമെന്നാണ്. കേരള പോലീസ് ഇനിയും ഈ അന്വേഷണവുമായി മുന്നോട്ട് പോയാൽ കുറ്റക്കാരായ SFI ക്രിമിനലുകൾ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തുന്നതിൽ ഇപ്പോഴും മടി കാണിക്കുകയാണ് കേരള പോലീസ്. ഒരു യുവാവിന്റെ ജീവൻ ഇത്ര നിഷ്ഠൂരം കവർന്നെടുത്തിട്ടും പൊതുസമൂഹം നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന വേദനിക്കുന്ന കാഴ്ച.
സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളുടെ നിലവിളികൾ വന്ന് തറയ്ക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളിലാണ്. നിരവധി മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ ചേർത്ത് പിടിച്ചു പറയുന്നു, കലാലയങ്ങളിലേക്ക് നിങ്ങളെ അയക്കാൻ ഞങ്ങൾക്ക് ഭയമാണ്, സൂക്ഷിക്കണം മക്കളെ. ഓരോ വേദനയുടെ ഒടുവിലും വന്നലയ്ക്കുന്ന കണ്ണുനീർത്തുള്ളികൾ. ഇവിടെ സിദ്ധാർത്ഥിൻ്റെ ജീവൻ വെച്ച് വിലപേശുന്ന CPM-ഉം SFI-യുമൊക്കെ ചിലത് തിരിച്ചറിയുക. ആ ക്രിമിനലുകളെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കണം. ആ ക്രിമിനലുകൾ അർഹിക്കുന്ന ശിക്ഷ അവർക്ക് നേടിക്കൊടുക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.